CONGRESSിലെ മുൻനിര നേതാക്കൾക്ക് നിഷേധിക്കപ്പെട്ട സോണിയ ഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് സ്വർണ്ണമോഷണ കേസിലെ പ്രതികൾക്ക് എങ്ങനെ ലഭിച്ചുവെന്ന് മുഖ്യമന്ത്രി. ഇതൊക്കെ മറച്ചുവെച്ചുകൊണ്ട് മറ്റ് പ്രചരണം CONGRESS നേതാക്കൾ നടത്തുന്നതിൽ വലിയ അർത്ഥമില്ല. കേസിൽ കക്ഷിരാഷ്ട്രീയം നോക്കാതെയാണ് സർക്കാർ നിലപാട് സ്വീകരിച്ചതെന്നും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് സർക്കാർ നിലപാടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വെള്ളാപ്പള്ളിയും താനും ഒരുമിച്ച് കാറിൽ സഞ്ചരിച്ചത് തെറ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമമുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിൽ നീക്കുപോക്കുണ്ടായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
സ്വർണ്ണക്കൊള്ളക്കേസിൽ നിലവിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, പോറ്റി വിറ്റ സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ, ഈ രണ്ട് പ്രതികളും സോണിയാഗാന്ധിയുമായി നിൽക്കുന്ന ചിത്രമാണ് പുറത്തുവന്നത്. ഒരു ചിത്രത്തിൽ ഗോവർദ്ധൻ സോണിയാഗാന്ധിക്ക് ഉപഹാരം നൽകുന്നു. മറ്റൊരു ചിത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നു. സോണിയാഗാന്ധിയുടെ വസതിയിൽ ഇവരെ വിളിച്ചുകൊണ്ടുപോകാൻ വേണ്ടി മാത്രം എന്തുതരം ബന്ധമാണ് അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും ഉള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
സോണിയ ഗാന്ധി രാജ്യത്തെ തന്ത്രപ്രധാന സുരക്ഷയുള്ള ഏതാനും ചിലരിൽ ഒരാളാണ്. അവരുടെ അപ്പോയിൻമെൻറ്റ് ലഭിക്കാനുള്ള കാലതാമസത്തെപ്പറ്റി ഒരുപാട് CONGRESS നേതാക്കൾ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ മുൻനിര CONGRESS നേതാക്കൾക്ക് പോലും അപ്പോയിൻമെൻറ്റ് ലഭിക്കൽ എളുപ്പമല്ല, സോണിയ ഗാന്ധിയുമായുള്ള അപ്പോയിൻമെൻറ്റ് ലഭിക്കൽ. അങ്ങനെയുള്ള സോണിയ ഗാന്ധിയുമായുള്ള അപ്പോയിൻമെൻറ്റ് എങ്ങനെ ഈ സ്വർണ്ണക്കേസിലെ പ്രതികൾക്ക് ലഭിച്ചു?
മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്താണ് പറഞ്ഞത് എന്ന രമേശ് ചെന്നിത്തലയുടെ ചോദ്യത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
ചെവിയിൽ പറയുന്നതൊന്നും എൻ്റെ ചെവിയിലായിരിക്കില്ല. അത് സാധാരണ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാക്കി ഇരുന്ന ആളാണല്ലോ, അദ്ദേഹത്തിൻ്റെ കാലത്തുള്ള ശീലം വെച്ച് പറയുന്നതായിരിക്കും.
അന്വേഷണത്തിന്റെ കാര്യത്തിൽ സർക്കാരിനെതിരെ ഒരു പരാമർശം പോലും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രിയുടെ മറുപടി.
ഇവിടെ അന്വേഷണം കൃത്യമായി നടക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ വിലയിരുത്തൽ.
വെള്ളാപ്പള്ളി നടേശൻ തന്റൊപ്പം കാറിൽ സഞ്ചരിച്ചതിനെ തെറ്റായ രീതിയിൽ ചിലർ ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വെള്ളാപ്പള്ളി എന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടേറെ ചില പ്രധാനപ്പെട്ട സാമുദായിക സംഘടനകളുടെ നേതാക്കളിൽ ഒരാളാണ്. ന്യൂനപക്ഷ വിരുദ്ധമല്ല ഞാൻ പറയുന്നത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ലീഗിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരവർക്ക് വേണ്ട കാര്യങ്ങൾ അവരവർ അല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം. നമ്മൾ ശരിയായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകണമെന്ന് മാത്രമേ ഉള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേരിട്ട തിരിച്ചടി സംബന്ധിച്ച് എൽ ഡി എഫ് വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. ശബരിമല വിഷയം തിരിച്ചടിയായെങ്കിൽ പന്തളം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ എങ്ങനെയാണ് ബി ജെ പിയെ പരാജയപ്പെടുത്തി എൽ ഡി എഫ് വിജയിച്ചതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യത്തിൽ പരസ്പര സഹകരണ മുന്നണിയായി ബി ജെ പിയും യു ഡി എഫും മാറിയതാണ് കാണാൻ സാധിച്ചതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
അപ്പോൾ ഒരു എന്തോ ഒരു നീക്കുപോക്കുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് കാണാൻ സാധിക്കുക. ഒരു പരസ്പര സഹകരണ മുന്നണിയായി ബി ജെ പിയും യു ഡി എഫും പ്രത്യേകിച്ച് CONGRESSും മാറി എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. നേരത്തെയും അത്തരം ചില കാര്യങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ഉയർന്നു വന്ന പരാതികളാണ്.
ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് എൽ ഡി എഫ് തന്നെയാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.